Kannur Vision പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാവേലിയോടൊപ്പം എന്ന പരിപാടിയായിട്ട് ഞാനും മാവേലി ഇപ്പം പയ്യാവൂരാണ് ഉള്ളത്. പയ്യാവൂരുള്ള മുഴപ്പേൽ ചിറ്റ്സ്, അതായത് 31 വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് മുഴപ്പേൽ ചിറ്റ്സ്. അപ്പോൾ ഇവരുടെ എന്തൊക്കെ ചിട്ടികളാണ്, മാസമായിട്ടാണോ അതോ വർഷങ്ങളായിട്ടുള്ള ചിറ്റ്സാണോ എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം 31 വർഷത്തെ പാരമ്പര്യമുള്ള മുഴപ്പേൽ ചിറ്റ്സിൻ്റെ ഓഫീസാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് സഹോദരിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. വേറെയും ബ്രാഞ്ചസ് ഇവർക്കുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പിളി മേഡം, അപ്പോൾ നമ്മൾ ഇത് തുടങ്ങിയിട്ട് 31 വർഷമായി.
31 വർഷമായി.
അപ്പോൾ സ്റ്റാർട്ടിങ് എവിടെ? ഇവിടെ തന്നെ പയ്യാവൂർ തന്നെയാണ്.
സ്റ്റാർട്ടിങ് പയ്യാവൂർ തന്നെയായിരുന്നു. പിന്നെ ബ്രാഞ്ചസ് ഉണ്ട്. നമുക്ക് 5 ബ്രാഞ്ചുകളുണ്ട്. പയ്യാവൂർ, ചെമ്പേരി, ഉളിക്കൽ, കൂത്തുപറമ്പ്, കോളിച്ചാൽ, ഇത്രയും ബ്രാഞ്ചസ്.
ഇനി ആറാമത്തെ ബ്രാഞ്ച് എവിടെയാണ് വരാൻ വേണ്ടി പോകുന്നത്?
ആറാമത്തെ ബ്രാഞ്ച് നമ്മളിപ്പം ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട്.
പ്ലാൻ ഇടുന്നുണ്ട്.
ആ,
എവിടെയാ?
ആലക്കോട് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആലക്കോടിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ.
ഇത് നമ്മൾ എന്തൊക്കെ ചിട്ട വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ചിട്ടിയാണോ, മാസം ആയിട്ടുള്ള ചിട്ടികൾ, എങ്ങനെയാണ് കാര്യങ്ങൾ?
നമ്മൾ മന്ത്ലി ചിട്ടിയുണ്ട്, വീക്കിലി ചിട്ടി നമ്മൾ നടത്തുന്നുണ്ട്.
വീക്കിലി ഉണ്ട്.
ആ, മന്ത്ലി ചിട്ടിയല്ല, നമ്മൾ 40 മന്ത്സിൻ്റെയാണ് തുടങ്ങുന്നത്. 3 വർഷം 4 മാസമാണ് അതിൻ്റെ കാലാവധി. വീക്കിലി ചിട്ടി 100 വീക്ക് കൊണ്ട് തീരുന്നതാണ്.
അതെത്രയാണ് വരും? ഇപ്പം നമ്മൾ 100 ആഴ്ച കൊണ്ട് തീരുമ്പം എത്ര ഏകദേശം കളക്ഷൻ ഉണ്ടാവും? ഏകദേശം
ഏകദേശം നമ്മളിപ്പം 100 വീക്കിൻ്റെ തുടങ്ങുന്ന ഒന്ന് 2 ലക്ഷത്തിൻ്റെ വീക്കിലിയും 1 ലക്ഷത്തിൻ്റെ വീക്കിലിയാണ് തുടങ്ങുന്നത്. അപ്പം 100 ആഴ്ച എന്ന് പറയുമ്പം 2 വർഷം കൊണ്ട് ചിട്ടി അവസാനിക്കും.
ഈ ചിട്ടി നമ്മൾ, അതായത് കസ്റ്റമേഴ്സ് ഇവിടെ വന്നടക്കലാണോ നിങ്ങൾ അവിടെ പോയിട്ട് കളക്ട് ചെയ്യാണോ ചെയ്യുന്നത്?
നമ്മളവിടെ പോയിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വരാൻ സാധിക്കാത്ത കസ്റ്റമർ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്.
എന്തായാലും ഗൂഗിൾ പേ എന്നുള്ള സംവിധാനം വന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടല്ലേ?
അതെ അതെ
നമ്മളിങ്ങനെ ദൂരെ യാത്രയും ചെയ്ത് വെയിലൊന്നും മഴയൊന്നും കൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ. ചിട്ടി വിളിക്കാനെല്ലാം നമ്മൾ ഓൺലൈൻ ചിട്ടികളാണ്. ഇപ്പം കസ്റ്റമർ ഇവിടുന്ന് വിളിക്കേണ്ട, ഓൺലൈനിൽ തന്നെയാണ് ലേലം നടത്തുന്നത്. ചിട്ടി പൈസ മേടിക്കുന്നതെല്ലാം നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ്, ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ചിട്ടി വല്ലതും ഉണ്ടോ?
ആ, സ്പെഷ്യൽ ചിട്ടി തുടങ്ങുന്നുണ്ട്. 10 ലക്ഷത്തിൻ്റെ ചിട്ടികൾ തുടങ്ങുന്നുണ്ട്. 25,000 വെച്ച് 40 മാസമുള്ള 10 ലക്ഷത്തിൻ്റെ, പിന്നെ 5 ലക്ഷത്തിൻ്റെ മന്ത്ലി ചിട്ടിയുണ്ട്, 12,500 വെച്ച് 40 മാസമുള്ള.
എന്തായാലും കാരണം നമുക്ക് അതായത് സമ്പാദ്യം, നമ്മൾ കുട്ടിക്കാലം മുതലേ സമ്പാദിക്കുക എന്ന് പറയുമ്പം പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെറിയൊരു മൺകലത്തിലൊക്കെ പൈസ ശേഖരിക്കാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഇതുപോലെ ചിട്ടിയിലാണ് നമ്മൾ പൈസ നിക്ഷേപിച്ചിട്ട് നമ്മുടെ ലൈഫിൽ കല്യാണമായിട്ടും വീടെടുക്കാനൊക്കെയുള്ള ആവശ്യങ്ങൾ വരുമ്പം നമുക്കൊരു ഏറ്റവും വലിയൊരു എന്താ പറയുക സപ്പോർട്ടാണ് അല്ലേ
അതെ അതെ അതെ. ആ, കുട്ടികളുടെ പഠനത്തിനായെല്ലാം ഇങ്ങനെ ചിട്ടികൾ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ അതായത് കസ്റ്റമേഴ്സിന് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ പിന്നെ
കുഴപ്പമില്ല.
കസ്റ്റമേഴ്സ് ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യം ചെയ്യുന്ന മുഴപ്പേൽ ചിറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ വകയായിട്ട് ചെറിയൊരു സ്നേഹ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യാണ്. മാവേലിൻ്റെ വകയായിട്ടൊരു ഓണ സമ്മാനം വാങ്ങിച്ചു.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മഴുപ്പേൽ ഗ്രൂപ്പിൻ്റെ ഓണാശംസകൾ.